എല്ലാം ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ കോട്ടയത്ത് പോയിരുന്നു. ആ സംഭവത്തിൻ്റെ രൂക്ഷത മനസ്സിലാക്കണമെങ്കിൽ അവിടെ പോകണം. ആ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ. ഇവിടെ പ്രശ്നം, ആ കെട്ടിടം ഇടിഞ്ഞു വീണു, അതിലാളുണ്ട്, എൻ്റെ അമ്മ കാണുന്നില്ല, എൻ്റെ അമ്മയെ കാണുന്നില്ല എന്ന് ബിന്ദുവിൻ്റെ മകളും, എൻ്റെ ഭാര്യ കുളിക്കാൻ പോയതാണ്, അതിൻ്റെ അടിയിലുണ്ടാവും എന്ന് ബിന്ദുവിൻ്റെ ഭർത്താവും പറയുമ്പോഴും മന്ത്രിമാർ രണ്ടുപേരെ ഇവിടെ ആരുമില്ല, എല്ലാം സേഫ്, നത്തിങ് റോങ്, എല്ലാം ഓക്കെ എന്ന അവരുടെ ന്യായീകരണത്തിൻ്റെ വ്യഗ്രതയാണ് സത്യത്തിൽ ഈ രക്ഷാപ്രവർത്തനം രണ്ടേകാൽ മണിക്കൂർ വൈകിയത്. നേരത്തെ അവിടെ മണ്ണും മാറ്റി, അവിടുത്തെ കല്ലും മണ്ണും അതുപോലെ സ്ലാബൊക്കെ മാറ്റിയിരുന്നെങ്കിൽ ഇവർ ഇങ്ങനെ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നില്ല, അവരെ നേരത്തെ രക്ഷിക്കാമായിരുന്നു. അവിടെ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലാണ് ഈ അപകടം ഉണ്ടായത്. അവർക്ക് I C യുവിൽ എത്രയും പെട്ടെന്ന് ആവശ്യമായ ചികിത്സ കൊടുക്കാമായിരുന്നു. പക്ഷേ ആ ഏറ്റവും പ്രൈം ടൈം, ഏറ്റവും നിർണായകമായ സമയം വേസ്റ്റാക്കുന്നതിൽ മന്ത്രിമാരുടെ കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് കേവലം ഒരു മരണമല്ല, ഇതൊരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്. മനഃപൂർവ്വം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആക്സിഡൻറ്റ് കേസിലെ പോലെ തന്നെ മനഃപൂർവ്വമല്ലാത്ത ഒരു നരഹത്യയാണ് എന്ന് തന്നെ പറയുന്നു. ആ കാര്യത്തിൽ ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്വം മന്ത്രിമാർക്കുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതിനെ എത്ര ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചാലും തിരുവനന്തപുരത്തെ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ അദ്ദേഹം നിർബന്ധിതനായതാണ്. അതിനെ ആദ്യം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അതിനെ ഏറ്റെടുത്തു, അംഗീകരിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ഭീഷണിയുടെ സ്വരത്തിലാണ് അദ്ദേഹത്തോടും പെരുമാറിയത്, സംസാരിച്ചത്. ആ ഭീഷണി വിലപ്പോവില്ല. ഈ കാര്യത്തിലെ ന്യായീകരണവും കേരള ജനത അംഗീകരിക്കും.